സനാതനധർമ്മത്തിന്റെ വക്താവും പ്രയോക്താവുമായി ശ്രീനാരായണ ഗുരുവിനെ സ്ഥാപിക്കാനുള്ള സംഘടിതമായ ശ്രമം ഇപ്പോൾ നടക്കുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി Pinarayi വിജയൻ പറഞ്ഞു. ഗുരു സനാതനധർമ്മത്തിന്റെ വക്താവോ പ്രയോക്താവോ ആയിരുന്നില്ല, മറിച്ച് ആ ധർമ്മത്തെ ഉടച്ചുവാർത്ത് പുതിയ കാലത്തിനായുള്ള ഒരു നവയുഗധർമ്മത്തെ വിളംബരം ചെയ്ത സന്യാസിവര്യനായിരുന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ച് നടന്ന മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തിൽ തന്നെ ഒരു പ്രാസംഗികന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു വാദം ഉയർന്നു കേട്ടു. ഗുരു ശിവഗിരി തീർത്ഥാടനത്തെക്കുറിച്ച് സങ്കല്പിച്ചത് തന്നെ സംവാദങ്ങളുടെ വേദിയായി കൂടിയാണ് എന്നതുകൊണ്ട് ആ മിഥ്യാധാരണ തിരുട്ടെ തിരുത്തേണ്ടത് ഇവിടെ വെച്ച് തന്നെയാണെന്നും കരുതട്ടെ. സനാതനധർമ്മം എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത് എന്താണ്? അത് വർണ്ണാശ്രമ ധർമ്മമല്ലാതെ മറ്റൊന്നുമല്ല. ആ വർണ്ണാശ്രമ ധർമ്മത്തെ വെല്ലുവിളിച്ചുകൊണ്ടും മറികടന്നുകൊണ്ടും കാലത്തിനൊത്ത് നിലനിൽക്കുന്നതാണ് ഗുരുവിൻ്റെ നവയുഗ മാനവിക ധർമ്മം. മുഖ്യമന്ത്രി ഇങ്ങനെയാണ് പറഞ്ഞത്. മനുഷ്യത്വത്തിൻ്റെ വിശ്വദർശനമാണ് ഗുരു ഉയർത്തിപ്പിടിച്ചത്. സാമൂഹിക പരിഷ്കർത്താവായ ഗുരുവിനെ മതനേതാവാക്കാൻ നടത്തുന്ന ശ്രമങ്ങളെ തിരിച്ചറിയണം. സനാതനധർമ്മത്തിലൂടെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ബ്രാഹ്മണാധിപത്യത്തിൻ്റെ രാജവാഴ്ചയാണ്. ജനാധിപത്യം അലർജിയാണെന്നതിന് മറ്റെന്ത് തെളിവാണ് വേണ്ടതെന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും മതത്തിന്റെ പേരിലുള്ള ചിന്തകൾ തീവ്രവാദത്തിലേക്കും ഭീകരവാദത്തിലേക്കും നീങ്ങുന്നതിന്റെ റിപ്പോർട്ടുകളാണ് നിത്യേന പുറത്തു വരുന്നത്. വംശീയ വേർതിരിവുകളാലും അതിന്റെ അടിസ്ഥാനത്തിലുള്ള സംഘർഷങ്ങളാലും ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ചോരപ്പുഴകൾ ഒഴുകുകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇന്നത്തെ ഈ പരിപാടിയിൽ വളരെ പ്രധാനപ്പെട്ട സാമൂഹിക ഇടപെടലിന്റെ ഭാഗമായുള്ള ഒരു സന്ദേശം ആദരണീയനായ സച്ചിദാനന്ദ സ്വാമിയിൽ നിന്നുമുണ്ടായിട്ടുണ്ട്. ആരാധനാലയങ്ങളിൽ ഉടുപ്പൂരിയെ കടക്കാൻ പാടുള്ളൂ എന്ന ഒരു നിബന്ധനയ്ക്ക് കാലാനുസൃതമായ ഒരു മാറ്റം ശ്രീനാരായണ ഗുരുവിൻ്റെ സത്പാരമ്പര്യം ഉയർത്തിപ്പിടിപ്പിച്ചു പിടിച്ചുകൊണ്ട് തന്നെ ഇവിടെ സമൂഹത്തിന് മുന്നിൽ നിർദ്ദേശമായി ബഹുമാനപ്പെട്ട സച്ചിദാനന്ദ സ്വാമി വെച്ചിട്ടുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സാമൂഹിക ഇടപെടലായി മാറാൻ സാധ്യതയുണ്ട്. ഈ വഴിക്ക് നമ്മുടെ പല ആരാധനാലയങ്ങളും നാളെ വരുമെന്ന കാര്യം ഉറപ്പാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അതായത് ഹിന്ദു മതത്തെ പൂർണ്ണമായി തള്ളിക്കളയുന്ന രീതിയിലായിരുന്നു മുഖ്യമന്ത്രിയുടെ സംസാരമെന്നുള്ള വിമർശനം ഒരു കോണിൽ നിന്നും ഉയരുന്നു. ക്ഷേത്രത്തിൽ ഉടുപ്പൂരി കയറണമെന്ന നിബന്ധന ഒഴിവാക്കണമെന്ന് പറഞ്ഞതോടെ അത് പൂർണ്ണമായി. തമിഴ്നാട് മന്ത്രി ഉദയനിധി സ്റ്റാലിനാണ് ഇതിനു മുൻപ് സനാതനധർമ്മത്തെക്കുറിച്ച് രംഗത്തെത്തിയ ഒരു പ്രമുഖൻ. സനാതനധർമ്മം ഡെങ്കിപ്പനിക്കും മലേറിയയ്ക്കും സമാനമാണെന്ന തമിഴ്നാട് മന്ത്രി ഉദയനിധി സ്റ്റാലിന്റെ പരാമർശം വലിയ വിവാദമായിരുന്നു സൃഷ്ടിച്ചത് ദേശീയതലത്തിൽ. സനാതനധർമ്മത്തെ എതിർത്താൽ മാത്രം പോരെന്നും അത് ഉന്മൂലനം ചെയ്യേണ്ടതാണെന്നുമായിരുന്നു ഉദയനിധിയുടെ വാദം. സനാതന ഉന്മൂലന സമ്മേളനം എന്ന പരിപാടിയിൽ വെച്ചായിരുന്നു തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ മകൻ കൂടിയായിട്ടുള്ള ഉദയനിധിയുടെ ഈ പരാമർശം. സനാതനധർമ്മം സാമൂഹിക നീതിക്കും തുല്യതയ്ക്കും എതിരാണെന്ന് ഉദയനിധി പറഞ്ഞു. തുടർന്ന് സ്റ്റാലിന്റെ പരാമർശത്തിനെതിരെ ബി ജെ പി നേതാക്കൾ കടുത്ത വിയോജിപ്പും വിമർശനവും ഉന്നയിച്ചു. സാമൂഹ്യ മാധ്യമങ്ങളിൽ വൻതോതിലുള്ള പ്രതിഷേധത്തിനും ഇത് കാരണമായി. മന്ത്രിക്കെതിരെ കേസെടുക്കണമെന്ന് ഒട്ടനവധി ആളുകൾ ആവശ്യപ്പെട്ടു. വംശഹത്യയ്ക്കാണ് ഉദയനിധി ആഹ്വാനം ചെയ്തിരിക്കുന്നതെന്ന് ബി ജെ പി നേതാവ് അമിത് മാളവ്യ പറഞ്ഞു. കോൺഗ്രസിന്റെ സഖ്യകക്ഷിയായ ഡി എം കെ, സനാതനധർമ്മം ഉന്മൂലനം ചെയ്യുന്നതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. കോൺഗ്രസിൻ്റെ മൗനം ഈ വംശഹത്യ ആഹ്വാനത്തെ പിന്തുണയ്ക്കുന്നതിൻ്റെ സൂചനയാണ് നൽകുന്നതെന്നും മാളവ്യ എടുത്തു പറഞ്ഞു. ചില കാര്യങ്ങൾ എതിർക്കാൻ കഴിയില്ല, അവ നിർമ്മാർജ്ജനം ചെയ്യപ്പെടുക തന്നെ വേണം. ഡെങ്കിപ്പനി, കൊതുക്, മലേറിയ, കൊറോണ എന്നിവയെ എതിർക്കാൻ കഴിയില്ല, അവയെ നാം ഉന്മൂലനം ചെയ്യുക തന്നെ വേണം. അതുപോലെ നാം സനാതനധർമ്മത്തെയും ഉന്മൂലനം ചെയ്യണമെന്നാണ് ഉദയനിധി ചൂണ്ടിക്കാട്ടിയത്. സനാതന എന്ന പേര് സംസ്കൃതത്തിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. അത് സാമൂഹിക നീതിക്കും തുല്യതയ്ക്കുമെതിരാണ്. ഉദയനിധിയുടെ വാദവും ഇങ്ങനെയായിരുന്നു. എന്നാൽ സനാതനധർമ്മം പിന്തുടരുന്നവരെ വംശഹത്യ ചെയ്യാൻ താൻ ഒരിക്കലും ആഹ്വാനം ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം തന്നെ വ്യക്തമാക്കി. മതത്തിൻ്റെയും ജാതിയുടെയും പേരിൽ ആളുകളെ ഭിന്നിപ്പിക്കുന്നതാണ് സനാതനധർമ്മമെന്നാണ് അദ്ദേഹം പറയുന്നത്. സനാതനധർമ്മമെന്നാൽ ശാശ്വതമായ അല്ലെങ്കിൽ സമ്പൂർണ്ണമായ കർത്തവ്യങ്ങളെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പദമാണ്. എല്ലാ ഹിന്ദുക്കൾക്കും ഒരുപോലെ ബാധകമായ ആചാരങ്ങളെന്നാണ് എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയിൽ ഇതിനെ വിശദീകരിക്കുന്നത്. സനാതനധർമ്മം എന്നതിൻ്റെ അർത്ഥം ശാശ്വതമായതെന്നും ധർമ്മമെന്നാൽ കടമ അല്ലെങ്കിൽ മതപരമായ ഉത്തരവാദിത്തമെന്നുമാണ് അർത്ഥമാക്കുന്നത്. ഹിന്ദു മതത്തിന് ഏകദേശം ആറായിരം വർഷം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ബി സി മൂവായിരത്തിനും ബി സി ആയി പതിനയ്യായിരത്തിനും ഇടയിലാണ് ഈ മതത്തിൻ്റെ ഉത്ഭവമെന്ന് ചില പണ്ഡിതന്മാർ പറയുന്നു. അടിസ്ഥാനപരമായി സനാതനധർമ്മത്തിൻ്റെ ആധുനിക രൂപമാണ് ഹിന്ദുയിസം. മനുഷ്യരാശിക്ക് അറിയാവുന്നതിൽ ഏറ്റവും പഴക്കമേറിയ ആത്മീയ പാരമ്പര്യം. സനാതനധർമ്മം അനുസരിച്ച് പ്രകൃതിയുടെയും ദൈവത്തിൻ്റെയും മുഴുവൻ സൃഷ്ടികളും ചില ഉത്തരവാദിത്തങ്ങൾ ചെയ്യുന്നതിന് കടപ്പെട്ടവരാണ്. ഭൂമിയിലെ ഒരാളുടെ പെരുമാറ്റത്തെ നയിക്കുകയും മതപരമായ കടമകൾ നിർണ്ണയിക്കുകയും ചെയ്യുന്ന ധാർമ്മികവും ആത്മീയവുമായ തത്വങ്ങളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. സനാതനധർമ്മത്തെക്കുറിച്ച് വേദഗ്രന്ഥങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഉപനിഷത്തുകൾ, താന്ത്രിക ഗ്രന്ഥങ്ങൾ, വേദാന്ത സൂത്രങ്ങൾ, ഇതിഹാസങ്ങൾ, പുരാണങ്ങൾ എന്നിവയെല്ലാം വേദഗ്രന്ഥങ്ങളിൽ ഉൾപ്പെടുന്നു. രാമായണത്തിലും മഹാഭാരതത്തിലുമെല്ലാം സനാതനധർമ്മത്തെക്കുറിച്ച് പരാമർശവുമുണ്ട്. ഭഗവത്ഗീതയിലാണ് സനാതനധർമ്മത്തെക്കുറിച്ച് കൂടുതൽ വിശദീകരിച്ച് പറഞ്ഞിരിക്കുന്നത്. സനാതനധർമ്മം പുനർജന്മത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു മതമാണെന്നും ജൈനമതം, ബുദ്ധമതം, ഹിന്ദുമതം എന്നിവയിൽ പുനർജന്മമെന്ന ആശയമുള്ളതായും ചില പണ്ഡിതന്മാർ പറയുന്നു. ദൈവത്തെ സേവിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള നിയമങ്ങൾ, മതപരമായ അനുഷ്ഠാനങ്ങൾ, ആചാരങ്ങൾ എന്നിവയെല്ലാം തന്നെ സനാതനധർമ്മത്തിലുണ്ട്. എല്ലാ ഹിന്ദുക്കളും പാലിക്കേണ്ട കടമകളുടെയും ആചാരങ്ങളുടെയും ഒരു പട്ടിക ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവയിൽ ചിലത് എടുത്തു പറയേണ്ടതാണ്. സനാതനധർമ്മം സാമൂഹ്യ നീതിക്കെതിരാണെന്ന് ഉദയനിധി സ്റ്റാലിനും Pinarayi യും പറയുന്നു. പക്ഷേ സാമൂഹ്യ നീതി ഹിന്ദുമതത്തിൻ്റെയും സനാതനധർമ്മത്തിൻ്റെയും വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്. സനാതനധർമ്മത്തിലെ സാമൂഹിക ഘടന ചാതുർവർണ്ണ്യത്തിൽ അധിഷ്ഠിതമാണ്. സമൂഹത്തെ നാല് വർണ്ണങ്ങളായി അല്ലെങ്കിൽ ഗ്രൂപ്പുകളായി തിരിച്ചിരുന്നു. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രന്മാർ. ആളുകൾക്ക് അർഹമായ കാര്യങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയായിരുന്നു ഈ ചാതുർവർണ്ണ്യ സമ്പ്രദായത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യവും.
ചാതുർവർണ്ണ്യ സമ്പ്രദായം എന്ന് വിശ്വസിക്കപ്പെടുന്നതിൽ നിന്നും വ്യത്യസ്തമാണ്. ഒരു വ്യക്തിയുടെ ഗുണങ്ങളും പ്രവർത്തനങ്ങളുമാണ് അവൻ്റെ വർണ്ണത്തെയും ജാതിയെയും നിർണ്ണയിക്കുന്നത്, അല്ലാതെ അവൻ്റെ ജനനത്തെ മാത്രം വിലയിരുത്തിയല്ല. ചാതുർവർണ്ണ്യ സമ്പ്രദായം വ്യക്തികളെ അവരുടെ ഗുണങ്ങളിൽ അല്ലെങ്കിൽ പ്രവൃത്തികളുടെ അടിസ്ഥാനത്തിൽ തരംതിരിക്കുകയും ഒരേ കടമകളും പ്രത്യേകമായ അവകാശങ്ങളും ഉറപ്പാക്കുകയും ചെയ്യുന്നു. ഇത് സാമൂഹിക നീതിയും എല്ലാവർക്കും തുല്യ പരിഗണന ഉറപ്പാക്കുകയും ചെയ്യുന്നു. സംഭവം എന്തായിരുന്നാലും വൻ വിവാദമായി. അതിന് പിന്നാലെ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് ഉദയനിധിയും അന്ന് പ്രതികരിച്ചിരുന്നു. സനാതനധർമ്മം മൂലം അടിച്ചമർത്തപ്പെടുകയും പാർശ്വവൽക്കരിക്കപ്പെടുകയും ചെയ്യുന്നവർക്ക് വേണ്ടിയാണ് താൻ സംസാരിച്ചതെന്നും അദ്ദേഹം സമൂഹ മാധ്യമത്തിലൂടെ കുറിപ്പ് പങ്കുവച്ചു. അതിൻ്റെ പേരിൽ ഇനിയിപ്പോൾ നിയമ നടപടി നേരിടാനും താൻ തയ്യാറാണെന്നും ഇത്തരം പതിവ് കാവി ഭീഷണികൾക്ക് മുന്നിൽ വഴങ്ങില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പെരിയാർ, അണ്ണൈ, കലൈഞ്ചർ എന്നിവരുടെ അനുയായികളാണ് ഞങ്ങൾ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സമർത്ഥമായ മാർഗനിർദ്ദേശത്തിൽ സാമൂഹിക നീതി ഉയർത്തിപ്പിടിക്കാനും സമത്വ സമൂഹം സ്ഥാപിക്കാനും എന്നേക്കുമായി ഞങ്ങൾ പോരാടും. വംശഹത്യയ്ക്ക് ആഹ്വാനം ചെയ്തിട്ടില്ല എന്നും ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതാണ് സനാതനധർമ്മമെന്നുമാണ് ഉദയനിധി പിന്നീട് വിശദീകരിച്ചത്. ബി ജെ പിയുടെ പതിവ് ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കില്ല, പറഞ്ഞതിൽ നിന്നും പുറകോട്ടില്ലെന്നും ഉദയനിധി അന്ന് പറഞ്ഞിരുന്നു. ദ്രാവിഡ നാട്ടിൽ നിന്നും സനാതനധർമ്മത്തെ തടയാനുള്ള ഞങ്ങളുടെ ദൃഢനിശ്ചയത്തിൽ നിന്നും ഒരിഞ്ച് പോലും പിന്നോട്ടില്ല. പറഞ്ഞത് ഇന്നും നാളെയും പറയുമെന്നാണ് ഉദയനിധി പറഞ്ഞത്. സെപ്റ്റംബർ രണ്ടിനായിരുന്നു ഉദയനിധി സ്റ്റാലിൻ്റെ പരാമർശം. പരാമർശം വിവാദമായതോടെ പറഞ്ഞതിൽ വിശദീകരണവുമായി ഉദയനിധി പിന്നീട് ഇങ്ങനെ എത്തിയിരുന്നു.